ആഹാ,
ചൂണ്ടിക്കാണിക്കരുത്.
സൂപ്പർ.
സോ ഒരാൾ ആണാണോ പെണ്ണാണോ? അല്ല, ആക്ട്രസ്സാ.
ആ.
പെണ്ണാ.
ആ.
ഓക്കെ. ആൺവേഷം ഇട്ടിട്ടുണ്ടോ?
ആ.
ആനി ആൺവേഷം ഇട്ടിട്ടുള്ള ആക്ട്രസ് ആണോ?
അതെ.
അമ്പാനെ ശ്രദ്ധിക്കാൻ പറ.
മീര ജാസ്മിൻ ആണോ? അയ്യോ,
കണ്ടാ,
ശ്രദ്ധിക്കാൻ പാനെ.
ആ ക്യാരക്ടറിന് കാണിക്കോ? ഞാനിപ്പോ ഇതൊക്കെ മടക്കി കുത്താന്ന്.
ഇങ്ങനെ മടക്കി കുത്തിയിട്ട്.
ഇത് ഫുൾ ഓൺ പവർ ആണ്. ആ, റെഡി, ഒരു കൈയടി. ഡയലോഗ് ഉണ്ടോ?
അതെ, നേരത്തെ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇഷ്ടമാണെന്ന്.
ഏയ്, അതൊന്നും സാരില്ല.
അത് മറക്കണ്ടെന്ന് പറയാൻ എനിക്ക് ശരിക്കും ഇഷ്ടം.
അടിപൊളി അടിപൊളി.
എനിക്കും. ഇതാണ് നമ്മുടെ വേലായുധൻ കുട്ടി.
അത് ഇങ്ങനെയൊക്കെ പറഞ്ഞാ ചമ്മല, എനിക്ക് ചെയ്യാൻ ഭയങ്കര ചമ്മല.
ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, എന്തൊരു നിഷ്കളങ്കമായിട്ടുള്ള ഫേസ് അല്ലേ? ആൻഡ് ആ ഒരു ഇന്നസെൻസ് ഇപ്പൊ നമ്മൾ ഈ ഫ്ലോറിൽ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേലായുധൻ കുട്ടി സ്കോർ ചെയ്തേ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ. റെഡി. ഇനി നമുക്ക് ആർക്ക് കൊടുക്കാം?
ആഹാ,
അയ്യോ,
ഇത്
ഫുൾ ക്യാമറയിലേക്കും. യെസ്. ആ.
2 സെക്കൻഡ് കൊണ്ട്
ചെയ്ത് കാണിക്കണേ, ചെയ്ത് കാണിക്കണേ. ആ, ഒറ്റതില് ഒരു സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്തു. എന്ത് പറ്റി? കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ അതെ അതെ.
എന്താ ഒരു മാസ് ഡയലോഗ്, മീൻസ് ഒരു മ്യൂസിക് ഇടൂ. രണ്ട് ലാലേട്ടന്മാരെ ഒരുമിച്ച് കാണാം. യെസ്, ഓഡിയൻസിലേക്ക് എല്ലാം ചെയ്ത് കാണിക്കണം.
ഓ,
സിമ്പിൾ.
ഞാൻ മാറി നിൽക്കാം, ഈ സാധനം നല്ല പൊളിയും.
ആ.
ദാസേ വിളിക്കരുത്, ദാസേ. ദാസ് മുന്നോട്ട് വരൂ ദാസ്.
അതല്ല,
പുള്ളിക്ക് മനസ്സിലായിട്ടില്ല, പുള്ളിക്ക് മനസ്സിലായിട്ടില്ല.
ആ, ഓക്കെ. അപ്പൊ മെയിലാണ്.
പൃഥ്വിരാജ്.
പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ എപ്പിസോഡിന്റെ മുൻഭാഗം നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇരുന്നോളൂ. ഒരു ട്രിബ്യൂട്ടായിട്ട് ഇന്ന് ഡിസ്ക്ലൈമറും കൂടെ കൊടുക്കണം. ബിനുചേട്ടൻ ആക്ച്വലി ഇന്നത്തെ എപ്പിസോഡിൽ കോട്ടിട്ട് മേക്കപ്പ് ചെയ്ത് ഇരുന്നിട്ട് സ്വയം പറയുന്നത് ഞാൻ പൃഥ്വിരാജാണ് കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ കമന്റ് ചെയ്യൂ, അത്രേ പറയാനുള്ളൂ.
അത് നോക്കൂ, ഞങ്ങൾ തമ്മിൽ ഒരേപോലെ ഇല്ലേ? എനിക്ക് ഒരു കയ്യടിയൊക്കെ അടിക്കാൻ ചുമ്മാ.
ഓക്കേ, യെസ്, പ്രേക്ഷകർക്ക്.
പാടുപെടും.
ഇത് എളുപ്പമായിരുന്നു, ബിനീഷ് ബാസ്റ്റിനെ കുളിപ്പിച്ചാൽ മതിയായിരുന്നു. കറക്റ്റ് പേര് കിട്ടിയെന്നെ.
നരേനാണ്.
യെസ്.
നരേൻ.
ശരിക്കും പറഞ്ഞാൽ അധികം സമയം എടുക്കാണ്ട് പെട്ടെന്ന് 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 ഐഡന്റിഫൈ ചെയ്തത് നിങ്ങൾ രണ്ടുപേരാണ് കേട്ടോ. ശരിക്കും
എന്റെ ഡ്യൂപ്പിനെ ഒന്ന് മാറ്റി വെച്ചേക്കാം, എന്തിനാ വെറുതെ.
Thank you so much for your cooperation. ഗംഭീരമായിട്ട് ഈ ഒരു ഗെയിം കളിച്ചു, ഈ ഒരു റൗണ്ട് അടിപൊളിയാക്കി തന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.